രാജകീയ വിവാഹം എന്നൊക്കെ കേട്ടുമാത്രം പരിചയമുള്ളവർക്ക് അത് നേരിൽ കൺനിറയെ കാണാനുള്ള അവസരം. അതായിരുന്നു തിരുവനന്തപുരം നേമത്തെ രാഹുലിന്റെയും ശില്പയുടെയും മാംഗല്യം. രാജകുമാരനെ പോലെ സർവ്വപ്രൗഢിയോടും കൂടി ഉടവാളുമായി നടന്നുവന്ന രാഹുലും രാജകുമാരിയെ പോലെ കളരി അഭ്യാസികളുടെ അകമ്പടിയിൽ ശില്പയും എത്തിയപ്പോൾ അത്രമേൽ മനോഹരമായ വിവാഹ മുഹൂർത്തത്തിനാണ് പ്രിയപ്പെട്ടവരും സാക്ഷ്യം വഹിച്ചത്. കളരിത്തറ വന്ദിച്ച് ഉടവാളുമാറ്റി കളരിത്തറയിലേക്കിറങ്ങി പൂത്തറയും ഗുരുക്കളെയും വന്ദിച്ച് ഇരുവരും മണ്ഡപത്തിലേക്ക് കയറുകയായിരുന്നു. പിന്നെ രാജകീയ പ്രൗഢിയോടെ താലികെട്ടും. അങ്ങനെ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിവാഹത്തിനാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സാക്ഷിയായത്. ചെറുപ്പം മുതൽ കളരിയെ അറിഞ്ഞ് പഠിച്ചു വളർന്ന രണ്ടുപേരാണ് രാഹുലും ശില്പയും. അങ്ങനെയുള്ളവർ ഒന്നിക്കുമ്പോൾ ഇതിലും മികച്ച മറ്റൊരു വിവാഹവേദി ഇല്ലെന്ന് കണ്ണും പൂട്ടി പറയാം. ഗുരുക്കന്മാരും മാതാപിതാക്കളും സുഹൃത്തുക്കളും ചേർന്ന് അത് സ്വപ്നതുല്യമായ നിമിഷമാക്കിയപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ഈ kalari kalyanam വൈറലായി മാറിക്കഴിഞ്ഞു. വർഷങ്ങളായി തിരുവനന്തപുരത്തെ അഗസ്ത്യം കളരി സെന്ററിലെ പരിശീലകരാണ് രാഹുലും ശില്പയും. കുട്ടിക്കാലം മുതൽ തന്നെ ഇരുവരും കളരിയുടെ ഭാഗമാണ്. 10 വർഷം മുമ്പാണ് രാഹുൽ അഗസ്ത്യം കളരിയിൽ എത്തുന്നത്. ചെറുപ്പം മുതൽ ശില്പ അഗസ്ത്യം കളരിയിലാണ്. നിലവിൽ ഇരുവരും ഇവിടുത്തെ പരിശീലകരുമാണ്. രാഹുലിന്റെയും ശില്പയുടെയും അമ്മമാരും കളരി അഭ്യസിക്കുന്നുണ്ട്. കളരിയിലെത്തിയ അമ്മമാരാണ് ഇരുവരുടെയും വിവാഹത്തെപ്പറ്റി ആദ്യം സംസാരിച്ചത്. തുടർന്ന് 4 വർഷം മുമ്പാണ് വിവാഹത്തെക്കുറിച്ചും തീരുമാനമായത്. വിവാഹം എന്നൊരു കാര്യം വന്നപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനെ കുറിച്ചാണ് ആദ്യം ചിന്തിച്ചത്. പിന്നീടാണ് ജീവിതത്തിലെ വലിയൊരു ഭാഗവും കളരിയിൽ ചെലവഴിക്കുന്നവരുടെ വിവാഹം എന്തുകൊണ്ട് കളരിയിൽ വെച്ച് തന്നെ ആയിക്കൂടാ എന്ന് ആലോചിച്ചത്. അങ്ങനെയാണ് കളരിത്തറയിൽ വെച്ച് വിവാഹം ചെയ്യുവാനും തീരുമാനിച്ചത്. പക്ഷേ ഇതുവരെ ആരും കളരിയിൽ വെച്ച് വിവാഹം ചെയ്തതായി കേട്ടിട്ടും കണ്ടിട്ടുമില്ല. അപ്പോൾ അതിനുവേണ്ടി എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. തുടർന്ന് ഗുരുക്കളോടാണ് രാഹുലും ശില്പയും ആദ്യം ഇക്കാര്യം പറഞ്ഞത്. കാര്യമറിഞ്ഞപ്പോൾ അദ്ദേഹം ഇരുവരുടെയും ആഗ്രഹത്തിന് ഒപ്പം നിന്നു. അങ്ങനെ കളരിത്തറയിൽ വെച്ച് വിവാഹം നടത്താൻ വേണ്ട എല്ലാ സഹായവും ചെയ്തു. അങ്ങനെ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം രാഹുലും ശില്പയും വിവാഹിതരാവുകയായിരുന്നു. കളരിയിലായതുകൊണ്ട് തന്നെ പരമ്പരാഗത രീതിയിലാണ് എല്ലാം ചെയ്തത്. കുരുത്തോലയും തെങ്ങിൻ പൂവുമെല്ലാം വച്ച് കളരിത്തറ അലങ്കരിച്ചു. വരനെ ഉടവാൾ കൊടുത്താണ് വിവാഹവേദിയിലേക്ക് സ്വീകരിച്ചത്. നിരവധി കളരി അഭ്യാസികളുടെ അകമ്പടിയിലാണ് വരനും വധുവും വിവാഹവേദിയിലേക്ക് എത്തിയത്. കളരിത്തറയിലൊരുക്കിയ വിവാഹ മണ്ഡപത്തിലേക്ക് കയറും മുമ്പ് പരമ്പരാഗതമായി കളരിക്ക് മുൻപ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. കളരിയിറക്കം, പൂത്തറ വണക്കം എന്നീ പരമ്പരാഗത ആചാരങ്ങൾക്ക് ശേഷം കളരിത്തറയിൽ നിന്നിരുന്ന ഗുരുക്കന്മാരെയും വന്ദിച്ചതിന് ശേഷമാണ് കതിർ മണ്ഡപത്തിലേക്ക് എത്തിയത്. പൂർണ്ണകുംഭത്തിൽ വെച്ച് അനുഗ്രഹിച്ച താലിയാണ് രാഹുൽ ശില്പയെ ചാർത്തിയതും.
പരമ്പരാഗത വേഷമാണ് ഇരുവരും തെരഞ്ഞെടുത്തത്. ധോത്തി പോലെ സാരി ഉടുത്താണ് രാഹുൽ എത്തിയത്. കൂടെ ഒരു ഷാളും പെയർ ചെയ്തു. രാജകീയ ലുക്കിലാണ് വരൻ ഒരുങ്ങിയത്. ക്രീം നിറത്തിൽ ചുവന്ന ബോർഡറോട് കൂടിയ സാരിയാണ് ശില്പ ധരിച്ചത്. കളരിത്തറയിലെ വിവാഹം ആഡംബരമാകരുത് എന്ന് നേരത്തെ തന്നെ ഇരുവരും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ചുരുക്കം ബന്ധുക്കളെ മാത്രമാണ് ഇരു വീടിൽ നിന്നും വിവാഹത്തിന് ക്ഷണിച്ചതും. എന്നാൽ കളരി കല്യാണത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് പലരും എത്തുകയായിരുന്നു. തിരുവനന്തപുരം നേമം സ്വദേശികളാണ് രാഹുലും ശില്പയും. സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന രാഹുൽ 5 വർഷം അവധിയെടുത്താണ് കളരി പരിശീലനത്തിന് എത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.